ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡിന്റെ അകത്തേക്ക് കയറാനൊരുങ്ങി നിൽക്കുകയാണ് ഞാൻ. ടിക്കറ്റ് നിരക്കുകൾ എഴുതിവെച്ച ഒരു ബോർഡ് ഇവിടെയുണ്ട്. താഴെയുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടെ നിന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ടിക്കറ്റ് എടുക്കാം. തൊള്ളായിരം ഈജിപ്ഷ്യൻ പൗണ്ടാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. താഴെ നിന്ന് ഏകദേശം കാൽ ഭാഗത്തോളം മുകളിലേക്ക് കയറിയാലാണ് പ്രവേശന കവാടത്തിലെത്തുക. താഴെ പിരമിഡിന്റെ തണലിൽ സഞ്ചാരികൾ വിശ്രമിക്കുന്ന കാഴ്ചകൾ കാണാം.
ഈ തണല് കാണുന്നത് പിരമിഡിന്റെ നിഴലാട്ടോ. പിന്നെ സൂര്യന് അപ്പുറത്തുള്ളത്
പിരമിഡിന്റെ
നിഴല്.
ഇവിടെ നിൽക്കുമ്പോൾ കൈറോ പട്ടണത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. സന്ദർശനത്തിന് വരുന്നവരിൽ പലരും അകത്തേക്ക് കയറാറില്ല. താഴെ വന്ന് പിരമിഡുകൾ കണ്ട് തിരിച്ചു പോകാറാണ് പതിവ്. ലോകാത്ഭുതങ്ങളിൽപ്പെട്ട പിരമിഡുകളുടെ അകത്ത് കയറാൻ അവസരം ലഭിച്ചിട്ട് കയറാതിരുന്നാൽ അത് വലിയ നഷ്ടമാകുമെന്നതിനാൽ ഞങ്ങൾ കയറാൻ തന്നെ തീരുമാനിച്ചു. പിരമിഡിന്റെ അകത്തേക്ക് പ്രവേശിച്ചു. ഈ കാണുന്നത് പഴയ വഴിയാണ്. ഇപ്പോൾ പൂട്ടിയ നിലയിലാണ് കാണുന്നത്.
ഇപ്പൊ വഴി ഇതീ കൂടെയാണ്.
ആ കേറിക്കോ കേറിക്കോ.
ആ അങ്ങനെ കൂതി റിസ്ക് എടുത്ത് പോകണം.
ഏയ്, ഞാൻ എത്ര പോണ്ട്, ഞാൻ എത്ര പോണ്ട്?
ആ
കൊറേ ഉണ്ട്.
കേറിയോ കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ കൂത് പോണേ, പോട്ടെ പോട്ടെ.
കേറേ ശ്വാസം കിട്ടുമോ?
കണ്ട കണ്ട പോണോ പോണ്ട വെച്ചിട്ട് ശങ്കിച്ച് നിൽക്കുകയാണ് നമ്മളെ കൂടെ. ഞാൻ കേറുമ്പോ പറഞ്ഞിരിക്കണ് കൂന്ന് പോണെന്ന്. ആ ഒരു കിലോ ഒരു കിലോമീറ്റർ പോണം ഇങ്ങനെ.
അല്ല, ഒരു കിലോമീറ്റർ അല്ല, കണ്ണാണല്ല.
ഇല്ലല്ല പോട്ടെ പോട്ടെ.
പോട്ടെ, നടക്ക ആൾക്കാര് വരുന്നു ഇങ്ങോട്ട്.
വേറെ വിഷയം കേട്ടോ, ആള് ഇങ്ങോട്ട് വരുന്നുണ്ട്.
സൈഡ് സൈഡ് കൊടുക്കാൻ സ്ഥലമാണ് കേട്ടോ.
അല്ല, ശ്വാസം കിട്ടുവാ?
പൈസ
അസം കിട്ടും. ആ
ശ്വാസം ഓക്സിജൻ ഉണ്ട് ഇവിടെ.
ശ്വാസം ഉണ്ടോ?
ധൈര്യമായിട്ട് പോട്ടെ മോനെ.
ആ ശ്വാസം കൊറേ പോണ്ടോ?
ആ നടക്കൂടി.
നടക്കേ നടക്കേ.
അല്ല എന്താ ചെയ്യാ, ഞാൻ ആദ്യം പറഞ്ഞാണ് ആദ്യം റിസ്ക് ഒക്കെ എടുത്ത് വേണം പോവാൻ.
How much?
ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്, ആള് പോട്ടെ.
പിരമിഡിന്റെ ഉള്ളിലേക്ക് പോകട്ടാ. അവിടുന്ന് വണ്ടി വരുന്നുണ്ട്.
ഇതാ വരാനും പോവാനൊക്കെ വഴിയുള്ളൂ.
മൂന്ന് വണ്ടി ഇവിടെ ഉണ്ട്.
അല്ലോ
സുമി
എങ്ങനെ പോകണ്ട നോക്കണിതാ. ഇങ്ങനെ കൂത് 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 പോണം.
നല്ല രസമുണ്ട് അങ്ങനെ.
ഇങ്ങോട്ടും ആൾക്കാർ വരും. ഇതാ ഇങ്ങനത്തെ സ്റ്റെപ്പുകളാണ് നമുക്ക് കൂടെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് വേണം പോവാന്.
ഉയർത്തിട്ട്
അല്ലോ
ഇതേ മെല്ലെ കേറട്ടോ, ശ്വാസം പോട്ടോ.
ബാക്കിലൊക്കെ അല്ലാ
മെല്ലെ പോയാ മതി.
ഇതൊക്കെ ഉണ്ടാക്കിയ ആളുകളെ സമ്മതിക്കണം കേട്ടോ അല്ലേ?
ഒരു വട്ടം മതിയോ?
ഏ
ഒരു വട്ടം സമ്മതിച്ചാ മതിയോ?
അപ്പൊ നമ്മള്
വേറെ വിഷയമുണ്ട്, ഇറങ്ങുമ്പോ അത്ര സുഖം ഉണ്ടാവൂല.
അല്ലോ, അങ്ങനെ നമ്മള് നീറിന് നിൽക്കാൻ പറ്റിയ സ്ഥലത്തെത്തി.
ട്രയലായിരുന്നു.
ഏ ലാ ഹൗല വലാ. ദാ
അല്ലേ?
പകുതി എത്തിയിട്ടുള്ളൂ. ഏതായാലും ഊന്ന് വന്ന് ഇങ്ങനെ നേരെ നിന്ന് പോന്നാ പോട്ടെ. അങ്ങനെയാണ് ഫുള്ള് മുകളില്. ഇവിടെ ഇങ്ങനെ ഞാൻ കയറട്ടെ. അല്ലോ,
അയാളുടെ മുഖം നോക്കിയേ, മറ്റേ മുഖം നോക്കിയേ, വൈകിട്ടുള്ള ടീഷർട്ടിന്റെ
ഇവിടുത്തെ ഈ പോവാനുള്ള വഴിയാണ് കേട്ടോ.
പേടിക്കണ്ട. അയാളെ മുഖം നോക്കിയേ.
സ്റ്റെപ്പുകളൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയതേക്കാരം. അല്ലോ, അള്ളാഹുവിൻ്റെ ഓരോരോ അത്ഭുതങ്ങളാണ് ഇതൊക്കെ. അന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു നിർമ്മിതി ഉണ്ടാക്കിയ ആളുകൾ എത്രത്തോളം ഹാർഡ് വർക്ക് ഉണ്ടാവും ഇതിൻ്റെ പിന്നിൽ. അതായത് ഒരു കല്ല് ഒരു മനുഷ്യനെ ഏകദേശം ഒരു മനുഷ്യൻ്റെ ഉയരമുണ്ട്. ഏഹ് രണ്ട് ടണ്ണിൻ്റെ മുകളിൽ ഭാരമുണ്ട് ഒരു കല്ല്. അപ്പോൾ അത് അസു അസ്വാൻ എന്ന് പറയണ കുറേ അപ്പുറത്തുള്ളൊരു സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് എത്തിക്കണം ഓരോ കല്ലും. എന്നിട്ടാണ് പിരമിഡ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പുരാതന ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളതും കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുന്നതുമായ പിരമിഡിന്റെ അകത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എല്ലാ ഈജിപ്ഷ്യൻ പിരമിഡുകളും സ്ഥിതി ചെയ്യുന്നത് നൈൽ നദിയുടെ ഇടതുവശത്താണ്. ഭീകരമായ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം തുടങ്ങിയ അത്ഭുതങ്ങളാണ് പിരമിഡുകൾ. അതായത് നാൽപ്പത്തഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. എങ്ങനെയാണ് പിരമിഡുകൾ പണിതത് എന്ന ചോദ്യം ഇന്നും വ്യക്തമായ ഉത്തരങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇരുപത് ലക്ഷം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ പിരമിഡിന്റെ അകത്തു നിൽക്കുമ്പോൾ ആ ചോദ്യം മനസ്സിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കും.
അടുത്തൊരു ഗുഹേൻ്റെ ഉള്ളിൽ കയറിട്ടോ. ഇനി ഇങ്ങനെയാണ് വഴി, ഇങ്ങനെ കൂന്ന് കൂന്ന് പോണം. അല്ലോ,
ഒരു മനുഷ്യന്റെ പൊക്കം വരുന്ന ഇരുപത് ലക്ഷം കല്ലുകളാണിത്. അതിന്റെ അകത്തെ ഇടുങ്ങിയ വഴിയിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഓരോ കല്ലിനും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം തൂക്കവും ഉണ്ട്. ഇത്ര ഉയരത്തിലേക്ക് എങ്ങനെയാണവർ ഈ കല്ലുകൾ എത്തിച്ചത്? ഇന്നത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാൽ പോലും അസാധ്യമാണ് ഇതിന്റെ നിർമ്മാണം.
നമ്മളിതിൻ്റെ മുകളിൽ എത്തിട്ടോ.
ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ നിഗൂഢതയാണ് പിരമിഡുകൾ. പിരമിഡിന്റെ പുറമേയുള്ള അന്തരീക്ഷം എത്ര ചൂട് പിടിച്ചാലും അകത്ത് ഇരുപത് ഡിഗ്രി താപനിലയാണ് എപ്പോഴും അനുഭവപ്പെടുക. ഭൂമിയുടെ ആവറേജ് താപനിലയാണ് ഇരുപത് ഡിഗ്രി. ചൂട് കൂടിയ വായു പിരമിഡിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തണുക്കുന്നു എന്നതാണ് ഇവിടെ നടക്കുന്ന പ്രതിഭാസം. പക്ഷേ ഇന്ന് പല അറ്റകുറ്റപ്പണികളും നടന്നതിനാൽ അകത്ത് അത്യാവശ്യം ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും ആപേക്ഷികമായി പുറമേയുള്ളതിനേക്കാൾ കുറവ് തന്നെയാണ്.
പുറത്തേക്ക് പോവുകയാണെങ്കിൽ വന്ന വഴി കൂടെ തന്നെ ഒരു വഴിയുള്ളൂ കേട്ടോ, ഉള്ളിലേക്കും പുറത്തേക്കും ഒരു വഴിയുള്ളൂ. ഇടയ്ക്ക് ഇങ്ങനെ നേർന്ന് നിൽക്കാനുള്ള സ്ഥലമാണ് അതിന്റെ വലിയ ഭാഗ്യം.
വില്യം മാത്യു എന്നയാളാണ് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ആദ്യമായി പിരമിഡിന്റെ അകത്ത് കയറിയത്. അന്ന് അദ്ദേഹം മൂന്ന് അറകൾ കണ്ടിരുന്നു എന്നാണ് രേഖകൾ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു അറ മാത്രമേ കാണാൻ കഴിയൂ.
അപ്പൊ നമ്മളിനി താഴേക്ക് ഇറങ്ങണം കേട്ടോ. പിരമിഡിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. വരാനും കയറാനൊക്കെ ഒരു വഴി തന്നെ ഉള്ളൂ. ഇവിടെയൊക്കെ നമുക്ക് കമ്പികൾ കൊണ്ട് ഇതേ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് തുടക്കത്തിൽ അവർ ചെയ്തതാണോ രണ്ടാമത് വെച്ചതാണോ എന്നറിയില്ല. അറ്റകുറ്റപ്പണികൾ ചെയ്തപ്പോൾ ചെയ്തതായിരിക്കും. ആളുകൾ കടന്നു കയറിക്കൊണ്ടിരിക്കണുള്ളൂ. ആ from from you from China.
China, China.
സന്ദർശനത്തിന് വരുന്നവരിൽ എല്ലാവരും അകത്ത് കയറുന്നില്ല. നിവർന്ന് നടക്കാൻ കഴിയില്ല അകത്ത്. ഇരുന്ന് ഇരുന്ന് വേണം മുന്നോട്ടു പോകാൻ.
അപ്പം നമ്മൾ താഴത്തേക്ക് തന്നെ പോവാണ്.
ഉള്ളിലൂടെയുള്ള ഇടുങ്ങിയ വഴിയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ഇത് തലയിലൂടെ പൊളിഞ്ഞു വീണാലോ എന്നൊക്കെ ഞാൻ പലതവണ ആലോചിച്ചു.
കിട്ടിയോ? അല്ലോ, നൂറ് നൂറിന് മേലെ. ഏ
പിരമിഡ് കാണാൻ വരുന്നവർ അകത്ത് കയറാൻ ശ്രമിക്കണം. എല്ലാം നമ്മൾ കാണണം, മനസ്സിലാക്കണം.
അങ്ങനെ നമ്മൾ താഴത്തെത്തിയിരിക്കുകയാണ്. താഴത്തെത്തിയപ്പോൾ ചൂട് പോയിട്ടോ, നല്ല തണുപ്പുണ്ട്. അതായത് പുറത്തത്തെ ക്ലൈമറ്റ് ഉള്ളിലേക്ക് വരുന്നൊരു സ്ഥലമാണ്. എന്തായാലും പിരമിഡ് കണ്ടു.